ാഹുവിന്റെ മുന്നിൽ നമുക്ക് അഹങ്കരിക്കാനോ നമുക്ക് നടിക്കാനോ യാതൊരു അവകാശവുമില്ല എത്ര വലിയ അധികാരമുള്ളവനായാലും എത്ര വലിയ അധികാരമില്ലാത്തവനായാലും നാഥനായ റബ്ബിന്റെ മുന്നിൽ എല്ലാവരും സമന്മാര് തന്നെ എത്ര വലിയ ലോക പോലീസായി ചമഞ്ഞാലും അള്ളാഹുവിന്റെ മുന്നിലെല്ലാം വളരെ നിസ്സാരമാണ് അതേ ട്രംപ് അധികാരമേൽക്കുകയാണ് അതേ അമേരിക്കയുടെ ഫലസ്തീനിലെ മുഴുവൻ ആളുകളെയും ഞാൻ കുന്നുകളെയുമെന്ന പ്രഖ്യാപനം നടത്തുന്നു അള്ളാഹുവിന്റെ വലിയ പരീക്ഷണം അമേരിക്കയിലേക്ക് വരികയാണ് അതേ കാലിഫോർണിയയിലേക്ക് വരികയാണ് ഏക്കർ കണക്കിന് മുപ്പത്തി അഞ്ച് ഏക്കറോളം സ്ഥലങ്ങൾ കത്തിച്ചാമ്പനായി എന്നാണ് വാർത്തകൾ വരുന്നത് അതേ മില്യൺ മില്യൺ കോടിക്കണക്കിന് ഡോളർ കണക്കിനുള്ള വലിയ സാമ്പത്തികമായ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് എത്രയോ കാടുകളാണ് കത്തിയത് എത്രയോ ബിൽഡിങ്ങുകളാണ് കത്തിയത് എത്രയോ വലിയ താരങ്ങളുടെ വർഷങ്ങളായി സൂക്ഷിച്ചിരിക്കുന്ന വലിയ ഫലകങ്ങളും ഷീൽഡുകളും അവർക്ക് കിട്ടിയ ഉപദേ വലിയ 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 സമ്മാനങ്ങളുമാണ് കത്തി നശിച്ചിരിക്കുന്നത് നാഥനായ റബ്ബിന്റെ തീരുമാനം വന്നാൽ അള്ളാഹുവിന്റെ മുന്നിൽ എല്ലാം നിസ്സാരമാണ് എത്ര വലിയ ആളുകളായാലും അല്ലോ എന്ന യജമാനായ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഇവിടെ ഒരു തീരുമാനവും നടക്കൂല എത്ര പാവപ്പെട്ടവരെ കൊല്ലുമെന്ന് പറഞ്ഞാലും ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞാലും എത്രയും പെട്ടെന്ന് അതേ അതിനുള്ള പരിഹാരമുണ്ടാക്കിയില്ല എങ്കിൽ എല്ലാവരെയും ഞാൻ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞാലും അള്ളാഹുവിൻ്റെ മുന്നിലെ ആ വാക്കുകൾക്കൊക്കെ വലിയ പരിഹാരമുണ്ട് അള്ളാഹു നമ്മുടെ മുന്നിലെ വലിയ തെളിവുകൾ കാണിച്ചു തരികയാണ് വളരെ സുന്ദരമായ വളരെ കാഴ്ചകൾ കാണിച്ചു തരികയാണ് അള്ളാഹുസുബനഹ വ്യക്തമായ പാഠങ്ങൾ ലോകത്തിന് നൽകുകയാണ് അതുകൊണ്ട് നമുക്ക് മടങ്ങണം അള്ളാഹുവിലേക്ക് നാഥനായ റബ്ബിലേക്ക് നമുക്ക് മടങ്ങണം ആ റബ്ബിനെയൊക്കെ നമ്മുടെ മനസ്സ് തിരിയണം അള്ളാഹുവിലേക്ക് കേനിച്ച് മടങ്ങണം നമ്മൾ ഒന്നുമല്ല ഇതിന്റെ എല്ലാം നിയന്ത്രിതാവായി യജമാനായ റബ്ബിവിടെയുണ്ട് എന്ന ബോധം നമ്മുടെ കൽബില് വേണേ